ഇന്ന് ഞാൻ പുതിയൊരു വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് കുറച്ച് നിലക്കടലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എല്ലാവർക്കും അറിയണത് തന്നെയാണ്, എന്നാലും ഞാൻ എൻ്റെ രീതിയിൽ ചെയ്യണമെന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ചെയ്യുകയാണ്. നിലക്കടല നന്നായിട്ട് വറുത്തെടുക്കുകയാണ് വേണ്ടത്. അത്യാവശ്യം ഒരു നല്ല വറുത്തതിൻ്റെ തോലൊക്കെ നല്ല പോകണം. പിന്നെ ഒന്ന് മൊരുമൊരുന്നനാവണം. കടല അങ്ങനെ പൊടിച്ചാൽ പൊടിയണ പരുവാവണം. അപ്പോൾ അങ്ങനെ വറുത്തെടുക്കണുണ്ട്. എന്നിട്ട് അതിനൊരു മുറത്തിലിട്ടിട്ട് ഒരു കല്ലുകൊണ്ട് അതിനെ അരങ്ങിയിട്ട് അതിൻ്റെ തോലൊക്കെ ചേറി കളയണം. അതിന് ശേഷം അതിനെ നന്നായിട്ട് ഒന്ന് കല്ലുകൊണ്ട് തന്നെ അരങ്ങി പൊടിച്ചെടുക്കണം. മിക്സിയിലിട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ പൊടിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ മിക്സിയിലിട്ട് കഴിഞ്ഞാൽ അത് നല്ല പൊടിഞ്ഞു പോകും. അപ്പോൾ നമുക്കത് നല്ല ഉലർച്ച കിട്ടില്ല. അപ്പോൾ വെറുതെ കല്ലുകൊണ്ട് അരങ്ങിയിട്ടാണ് ഞാനതിനെ ചെയ്യണത്. എളുപ്പത്തിന് മിക്സിയിലിട്ട് പൊടിക്കും, കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും അറിയണ സാധനം തന്നെയാണ്. കപ്പലണ്ടി മിഠായിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ളതാണ് ഈ സാധനം. വീട്ടിൽ നമുക്ക് എളുപ്പം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. എല്ലാ കുട്ടികളും ഈ മിഠായി ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ അതിന് നല്ല പാകത്തിൽ ഞാനതിനെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് കൂടെ ചെയ്യണം. പിന്നെ ഇതിലേക്ക് ശർക്കരയുടെ കൂട്ടാണ് ഏറ്റവും നന്നായിരിക്കേണ്ടത്. നമ്മളൊരു പതിനഞ്ച് ഗ്രാം കടല ഉണ്ടെങ്കിൽ അതിലേക്ക് ഇരുപത് ഗ്രാം ഗ്രാമെങ്കിലും ശർക്കര എടുക്കണം. എന്നാലാണ് അതിൻ്റെ കൂട്ട് റെഡിയാവുള്ളൂ. അത്യാവശ്യം നല്ല പാവ് വേണം. അതിലേക്ക് നമ്മൾ ഈ കടലേനെ ഒന്ന് ഒന്ന് എന്താ കല്ലുകൊണ്ടൊക്കെ അല്ലെങ്കിൽ നല്ല ഒന്ന് പൊടിച്ചിടുക, നാരങ്ങയിട്ടിട്ട് അതിനെ മിക്സിയിൽ എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനൊരു നല്ല അതിലേക്ക് വേണ്ട ശർക്കരേനെ കുറച്ച് വെള്ളം ചേർത്തിട്ട് പാവാക്കണുണ്ട്. ഒരുപാട് വെള്ളം കമ്മിയാവാനും പാടില്ല, നല്ല കൂടിപ്പോവാനും പാടില്ല. അപ്പോൾ അങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ആ ശർക്കര പാവിലേക്ക് വേണം നമ്മളിതിനെ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിനെ കുറച്ച് നന്നായി തിളക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇതിനെ വെച്ചിരിക്കണത്. അപ്പോൾ എല്ലാവർക്കും എല്ലാ കുട്ടികൾക്കും ഈ കടലയൊക്കെ ഏറ്റവും നല്ല സാധനമാണ്. കുട്ടികൾക്കൊക്കെ, വലിയവർക്കും കുട്ടികൾക്കും എല്ലാം ഒരുപോലെ നല്ലതാണ്. അപ്പം നമ്മുടെ ശർക്കരപ്പാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് കടലേനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ കടല ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്തതിന് ശേഷം നല്ല പരുവത്തിൽ നല്ല ഉരുണ്ട പരു ഉരുണ്ട പരുവാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് അതിനെ ഉരുട്ടിയെടുക്കണം. കയ്യിൽ ഓരോ തുള്ളി വെള്ളം തൊട്ടിട്ട് ഉരുട്ടുകയായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഭയങ്കര ചൂടായിരിക്കും. ആ ചൂട് തന്നെ ഉരുട്ടിയാൽ മാത്രമേ അത് റെഡിയായി കിട്ടുള്ളൂ. പരന്ന പാത്രത്തിൽ വേണമെങ്കിൽ നമുക്കതിനെ ഒഴിച്ച് കൊടുത്തിട്ട് പരത്തി വയ്ക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഞാനിങ്ങനെ ഉരുട്ടിയിട്ടാണ് ഉണ്ടാക്കാറ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കണം. പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കതിനെ കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. എന്തായാലും നല്ല നല്ല ഒരു മരുന്നുണ്ടായി ഈ കടലമുട്ടായി നല്ല ടേസ്റ്റാണ്. നമുക്ക് വീട്ടിൽ കുട്ടികൾക്കൊക്കെ ചെയ്ത് എളുപ്പം ചെയ്ത് കൊടുക്കണ ഒരു മിഠായിയാണിത്. കുട്ടികൾക്ക് നല്ലതുമാണ് ആരോഗ്യത്തിന്. അപ്പോൾ എല്ലാതും എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. നമ്മുടെ കടലമിഠായി അടിപൊളിയായിട്ടുണ്ട്.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.